എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. നമുക്കിന്നൊരു ആക്റ്റീവ 6G വണ്ടിയുണ്ട്. ഇത് പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നുമില്ല, സർവീസിന് കൊണ്ടുവന്ന വണ്ടിയാണ്. ഞാൻ നിങ്ങളിന്നൊരു സ്പെഷ്യൽ ടൂൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കേസാണ്. നമ്മുടെ ആക്റ്റീവ പോലുള്ള ആക്റ്റീവ ഹോണ്ടയുടെ മിക്ക വണ്ടികളും ഇത്തരത്തിൽ പമ്പെന്ന് പറയുന്നത് 3 ഫേസ് പമ്പുകളാണ്. നമ്മുടെ ഹീറോയുടെ ചില വണ്ടികളിൽ, ഇപ്പോഴത്തെ പുതിയ സ്പ്ലെൻഡർ പോലുള്ള വണ്ടികളിൽ 3 ഫേസ് പമ്പായിട്ടുണ്ട്. എന്നാലും പഴയ ചില ഡീലക്സ്, HF deluxe പോലുള്ള വണ്ടികളിൽ സിംഗിൾ ഫേസാണ് വരുന്നത്. രണ്ട് തരത്തിലുള്ള പമ്പാണ് വരുന്നത്. ഒന്ന് 3 ഫേസ് പമ്പ്, മറ്റേതെന്ന് പറഞ്ഞാൽ single phase pump. 3 phase pump എന്ന് പറയുന്നത് പരിപൂർണമായിട്ടും നമ്മുടെ ECMൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. ഓക്കെ, അതിനകത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും, 3 ലൈന് കാണാൻ പറ്റും. ഇത് നോക്കി നമുക്കറിയാൻ പറ്റും ഇത് 3 ഫേസ് പമ്പാണെന്നുള്ളത്. ഓക്കെ, നമ്മുടെ സിംഗിൾ ഫേസ് പമ്പിലാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ബാറ്ററിയിൽ നിന്ന് ഒരു 12 വോൾട്ട് വരും. നമ്മുടെ വണ്ടി നമ്മൾ ഒന്നുകിൽ നമ്മൾ കീ ഓൺ ചെയ്യുകയോ അല്ലെങ്കിൽ സെൽഫ് അടിക്കുകയോ കിക്കർ അടിക്കുകയോ ചെയ്യുന്ന സമയത്ത് മാത്രമേ ECMൽ നിന്ന് ഗ്രൗണ്ട് ആ പമ്പിലേക്ക് വന്ന് അത് വർക്ക് ചെയ്യുള്ളൂ. അപ്പം ഇതാണ് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അത് നമുക്ക് ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാലും 12 വോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് സിമ്പിളായിട്ട് വർക്ക് ചെയ്യും. പക്ഷേ ഇതിൽ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. സാധാരണയായിട്ട് പൊതുവെ ഇത്തരത്തിലുള്ള സ്റ്റാർട്ടിങ് ട്രബിൾ പ്രശ്നം വരുന്ന സമയങ്ങളിൽ നമുക്ക് പൊതുവേ ഉണ്ടാകുന്ന കംപ്ലൈൻറ്റുകളാണ് ഇലക്ട്രിക് കംപ്ലൈൻറ്റുകൾ, മാനുവലായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ, ഫ്യൂൽ സംബന്ധിച്ച കംപ്ലൈൻറ്റുകൾ. അപ്പോൾ നമുക്ക് ഈ ഫ്യൂൽ സംബന്ധിച്ച കംപ്ലൈൻറ്റുകളിൽ ഒന്നാമത്തൊരു കമ്പോണൻ്റാണ് നമ്മുടെ ഈ ഫ്യൂൽ പമ്പ് എന്ന് പറയുന്ന യൂണിറ്റ്. അപ്പോൾ ഇത് 3 ഫേസ് പമ്പാണ് നമ്മുടെ ആക്റ്റീവയുടെ, നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിനെ നമുക്ക് കംപ്ലൈൻ്റ് ആണെന്നുള്ളത് അതിൻ്റെ കംപ്ലൈൻറ്റ് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മാർഗ്ഗമേ ഉള്ളൂ. ഒന്നുകിൽ നമുക്ക് വേറൊരു പമ്പ് വെച്ച് നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് വോൾട്ട് ചെക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റും. അതിന് ഫ്യൂൽ പ്രഷർ ഗേജ് വേണ്ടി വരും, മൾട്ടിമീറ്റർ കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ അറിയണം. പക്ഷേ ഇതിൻ്റെ ഒന്നും ഉപയോഗമില്ലാതെ തന്നെ നമുക്ക് ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ഉണ്ട്, അത് വെച്ച് നമുക്കിതിനകത്ത് കണക്ട് ചെയ്ത് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ഇങ്ങനെ ആ ഒരു ഡിവൈസ് പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി അതെന്താണെന്നുള്ളത് നോക്കാം, അതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കുന്നതെന്നുള്ളത് നോക്കാം. നമുക്കിനി വീഡിയോയിലേക്ക് വരാം. അത് പമ്പ് ഡിവൈസ് എടുക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഉപയോഗിക്കുന്നത് ഇത്തരത്തിലൊരു ഇലക്ട്രോണിക് ഡിവൈസാണ്. ഇത് വാങ്ങിക്കുന്നതിൻ്റെ ലിങ്കിനെ പറ്റിയും ബാക്കിയെല്ലാം ഞാൻ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം പറയാം. അതിന് മുന്നേ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത്തരത്തിലാണ് ഇതുള്ളത്. ഇതിൻ്റെ ഒരു പവർ ബട്ടണുണ്ട്. ഇതിന് പുറമെ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ക്ലിപ്പുകൾ കാണാം. രണ്ട് ക്ലിപ്പുണ്ട്. ഇത് നമ്മൾ ബാറ്ററിയുടെ പ്ലസ്സിലും മൈനസിലായിട്ട് കണക്ട് ചെയ്യണം. നമുക്കിത് വണ്ടിയുടെ ബാറ്ററിയിൽ വേണമെങ്കിലും കണക്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ എക്സ്റ്റേണലായിട്ട് ഒരു ബാറ്ററി വെച്ച് അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഈ എൻഡിൽ ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ക്ലിപ്പുകൾ കാണാൻ പറ്റും.
ഇതിനകത്ത് നമ്മുടെ ഇതാണ് ഈ കറുപ്പ് കളറാണ് ആക്റ്റീവയുടെ ക്ലിപ്പെന്ന് പറയുന്നത്. നമുക്കിത് കണക്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് കണക്ട് ചെയ്ത് കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഡിവൈസിൻ്റെ ക്ലിപ്പുകൾ ബാറ്ററിയിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ പമ്പിൽ ഏതെങ്കിലും വിധത്തിൽ 12 വോൾട്ട് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്യൂൽ പമ്പ് ഡാമേജ് ആകും. അപ്പം ഇതിനകത്ത് കറക്റ്റായിട്ട് വരുന്ന റെഫറൻസ് വോൾട്ടേജാണ്. അതായത് 3 വോൾട്ടിൻ്റെ അകത്തേ വരുള്ളൂ. അതായത് 2.5, 2.6 ഈ ലെവലിലൊരു വോൾട്ടേജ് മാത്രമേ ഇതിനകത്ത് വരികയുള്ളൂ. അതിൽ കൂടുതൽ വോൾട്ട്, അതായത് 3 വോൾട്ടേജിനൊക്കെ മേളിൽ വരികയാണെന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവില്ല, പമ്പ് വർക്ക് ചെയ്യില്ല, പമ്പ് ഡാമേജ് ആവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത്രയും ഇതേ അളവിലുള്ള ഏകദേശം ഒരു വോൾട്ട് വരുന്നു എന്നുള്ളത് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യണം. നമ്മളത് അറിഞ്ഞിരിക്കണം. ഏത് ഡിവൈസ് നമുക്ക് കിട്ടുമ്പോഴും നമ്മളതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് വേണം കണക്ട് ചെയ്യാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം ഇത് എത്ര വോൾട്ടാണ് ഇതിനകത്ത് വരുന്നതെന്നുള്ളത് ചെക്ക് ചെയ്യാൻ കണക്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിരുന്നു. ഞാനത് ടെസ്റ്റ് ചെയ്തിട്ടാണ്, ഈ യൂണിറ്റ് ടെസ്റ്റ് ചെയ്തിട്ടാണ് കണക്ട് ചെയ്ത് ഷോർട്ട് വീഡിയോ ചെയ്തത്. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ഡിവൈസാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കായിട്ടൊന്ന് കാണിച്ചു തരാം എങ്ങനെ എത്ര വോൾട്ടാണ് ഇതിനകത്ത് വരുന്നതെന്നുള്ളതിനെ പറ്റിയൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, നമുക്കിത് ടെസ്റ്റ് ചെയ്യാൻ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ആക്റ്റീവയിൽ കണക്ട് ചെയ്യുന്ന ക്ലിപ്പാണ് എടുത്തിരിക്കുന്നത്. മൾട്ടിമീറ്റർ 20 DC ഇടുക, 20 വോൾട്ട് DC-യിലാക്കുക. അതിനുശേഷം പ്രോബ് നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്ത് നോക്കാം, എത്ര വോൾട്ടാണ് വരുന്നത് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, ഇത് ഇടവിട്ട് നമുക്ക് 1.5 വോൾട്ടൊക്കെ വരുന്നുണ്ട്, നോക്കിയാൽ കാണാൻ പറ്റും. 1.3, 1.6 കണക്കിന് അങ്ങനെ വോൾട്ട് വരുന്നുണ്ട്. നമ്മളെപ്പോഴും നോക്കണം, ഇത് 3 വോൾട്ടിന് പുറത്ത് വരുന്നത് നോക്കണം. അങ്ങനെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഫസ്റ്റ് ഇത് ടെസ്റ്റ് ചെയ്യുന്നുള്ളതേ ഉള്ളൂ. പ്രോഡക്റ്റ് ഞാൻ വാങ്ങിച്ച പ്രോഡക്റ്റ് നല്ല പ്രോഡക്റ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സ്. ഇതിൽ വോൾട്ട് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഇവരിത് വോൾട്ടേജ് കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് 2.5 വരെ വോൾട്ട് ഇതിനകത്ത് വരേണ്ട ആവശ്യമുണ്ട് ശരിക്കും പറഞ്ഞാൽ. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ ഫ്യൂൽ ലൈനിൽ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്തരത്തിലാണെന്നുള്ളത് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഞാനങ്ങനെ അതിൻ്റെ ഫ്യൂൽ ലൈനെ ഊരി, ഇതാണ് നമ്മുടെ ഫ്യൂൽ ലൈൻ എന്ന് പറയുന്നത്. ഇത് ഊരി ഈ ഡിവൈസിൻ്റെ ലൈൻ ഇതിനകത്ത് കണക്ട് ചെയ്തു. ഡിവൈസ് ഇവിടെ വെച്ചിരിക്കുകയാണ്. നമ്മളിനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പവർ ലൈൻ നമ്മൾ ബാറ്ററി ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് എത്തരത്തിലാണെന്ന് പറഞ്ഞാൽ നമ്മളിത് ബട്ടൺ ഓൺ ചെയ്ത ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം എത്തരത്തിലാണെന്നുള്ളത്. ഫ്രണ്ട്സ്, നമുക്കിത് ഞാൻ ഫ്യൂൽ പമ്പിൻ്റെ ലൈന് ഊരി വിട്ടിരിക്കുകയാണ്. അപ്പം ഇത് കണക്ട് ചെയ്തിട്ടില്ല, വേറെ ഒരു കുഴപ്പമില്ല, കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഓക്കെയാണ്. നമ്മളത് ഫ്രണ്ട്സ്, അത് ഒരു കാര്യം കൂടെ ഉണ്ട് ഇതിനകത്ത്. നമ്മളിത് അധിക സമയം അത് പ്രവർത്തിപ്പിക്കാൻ പാടില്ല. താൽക്കാലികമായിട്ട് നമുക്കൊരു അല്പനേരത്തേക്ക് നമുക്കിത് പ്രവർത്തിപ്പിക്കാൻ പാടുള്ളൂ. അതിന് കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ എഞ്ചിന് റണ്ണിങ് അല്ലാത്ത സമയത്ത് നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഓൺ ചെയ്ത് ഇടുകയാണെന്ന്, ഈ ബട്ടൺ ഓൺ ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ പമ്പ് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ വണ്ടി സ്റ്റാർട്ടാവുകയില്ല. അതായത് ഇതിനകത്തുള്ള ഫ്യൂവൽ ഡിസ്ചാർജ് ആകത്തില്ല. അപ്പോൾ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഫ്യൂൽ മോട്ടറിന് ലോഡ് കൂടും, ഫ്യൂൽ മോട്ടർ ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളവർ വോൾട്ടേജ് കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്, ആ ഒരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കാം. എന്നിരുന്നാലും നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വിട്ടിട്ട് പ്രവർത്തിപ്പിക്കുന്നതിൽ അത്രയും കുഴപ്പമില്ല. ഇത്തരത്തിലുള്ളൊരു ഇത് ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കാം നമ്മൾ ഈ താക്കോൽ ഓൺ ചെയ്യുന്ന സമയം മാത്രം ഫ്യൂൽ പമ്പ് വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിന് അത്രയും കൃത്യമായൊരു പ്രഷർ ക്രിയേറ്റ് ആയാൽ മാത്രമേ ഇതിനകത്തുള്ള റിലീഫ് വാൽവ് വർക്ക് ചെയ്യുള്ളൂ. മോട്ടർ ലോ വോൾട്ടേജ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും ഒരു ഹൈ പ്രഷറിൽ നമുക്ക് ഫ്യൂവൽ ഇതിനെ പമ്പ് ക്രിയേറ്റ് ചെയ്യുകയില്ല, ഇതിനകത്തുള്ള പ്രഷർ റിലേറ്റ് വാൽവ് വർക്ക് ചെയ്യത്തുമില്ല. അത് മോട്ടറിന് ലോഡ് കൂട്ടാനും ഡാമേജ് ആക്കാനും സാധ്യതയുണ്ട്. ചെറിയ നേരത്തേക്കുള്ളൊരു കാര്യത്തെപ്പറ്റി അല്ല പറയുന്നത്, നമ്മൾ ഇത്തരത്തിലൊരു ഇങ്ങനൊരു കാര്യമുണ്ട് ഇതിനകത്ത് എന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. നമുക്ക് താൽക്കാലികമായിട്ട് ഇത് ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്, നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഡിവൈസ് വെച്ച് നമുക്ക് ഏത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള മോട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മോട്ടറിനെ ഈ ഒരു പമ്പിനെ ഊരിയിട്ട് നമുക്ക് വേറൊരു വണ്ടിയിൽ കണക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം, എല്ലാം ചെയ്യാം. പമ്പുകൾ മാറി മാറി ഉപയോഗിക്കാനും കഴിയും. പിന്നെ ഇതിനകത്തൊരു 12 വോൾട്ട് ലൈൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് അവർ. ഇതെല്ലാം ഏത് വണ്ടികളുടെയാണെന്ന് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ ഞാൻ പിന്നീട് ഒരു വീഡിയോ ചെയ്യാം അതിനെപ്പറ്റി. ഇതിൽ ഈ ഒരു ഒറ്റ ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് 12 വോൾട്ട് ലൈനാണ് ഇതിനകത്ത് വരുന്നത്. നോക്കാം നമുക്ക് ഏത് വണ്ടിയാണെന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല. എല്ലാം ഇത്തരത്തിൽ ഇത് പിന്നെ പല രീതിയിലുള്ള കപ്ലറുകൾ ഇതിനകത്തുണ്ട്, നോക്കിയാൽ കാണാൻ പറ്റും. ഓക്കെ, ഞാൻ ഇതിനകത്തൊരു 12 വോൾട്ട് വരും, ഇത് കാണിച്ചു തരാം. ഇത് ഏതായാലും 12 വോൾട്ട് പമ്പ് വർക്ക് ചെയ്യിപ്പിക്കാനായിരിക്കും. ഈ ഒരു കപ്ലറിൽ മാത്രം 12 വോൾട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റും. ബാറ്ററി വോൾട്ട് അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏതെങ്കിലും ഒരു 12 വോൾട്ട് വണ്ടിയിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്നുള്ളതാണ് തോന്നുന്നത്. ഞാനത് എന്താണെന്നുള്ളത് ഉപയോഗിച്ചിട്ട് വിശദമായിട്ട് അതേപ്പറ്റി പറയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി ഇതിനെപ്പറ്റിയുള്ള ഇത് വാങ്ങിക്കുന്നതിനുള്ള ഇത് ഞാൻ വാങ്ങിച്ചത് ശ്രീശാസ്ത എഞ്ചിനീയറിംഗ് വർക്ക്സ് എന്ന് പറഞ്ഞ ബാംഗ്ലൂരുള്ളൊരു കമ്പനിയിൽ നിന്നാണ്. ഞാൻ ഇതിൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ മുകളിലിടുന്നുണ്ട്. ഇനി ഈ നമ്പറിൽ നിങ്ങളത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് സാധനം അയച്ചു തരും. ഞാനിത് ഒരു പരസ്യ വീഡിയോ ഒന്നുമല്ല, ഇത് നമ്മൾ ടെക്നീഷ്യന്മാർക്ക് ഉപയോഗമുള്ള ഒരു ഉപയോഗപ്പെടുന്ന ഒരു നല്ല ഡിവൈസ് ആയതുകൊണ്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി എന്നുള്ളതേ ഉള്ളൂ. പരസ്യമൊന്നുമല്ല, വേറെ ഒന്നുമല്ല. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സൂക്ഷിച്ച് ഡിവൈസ് കൈകാര്യം ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.